അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദാരിദ്ര്യത്തിന്റെയും കൊടിയ പട്ടിണിയുടെയും പരീക്ഷണങ്ങളുടെയും ചുറ്റുപാടുകളിൽ അള്ളാഹുവിന്റെ റസൂല് ജീവിക്കുമ്പോൾ പോലും അള്ളാഹുവിനോടുള്ള ആരാധനകളിൽ ഒരിക്കലും ആ പ്രവാചകൻ വീഴ്ച വരുത്തിയിരുന്നില്ല എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞു. ഇന്ന് നാം ഓരോരുത്തരുടെയും ജീവിതത്തിലെ അവസ്ഥകൾ ആലോചിച്ചു നോക്കൂ. ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് നാം പിറന്നു വന്നപ്പോ നമ്മളുടെ കൈകളിൽ സ്വന്തമായി ഒന്നുമില്ലായിരുന്നു. ഇന്ന് ഈ ദുനിയാവിന്റെ മുകളിൽ കാണുന്ന എത്രയെത്ര മനോഹരമായ അനുഗ്രഹങ്ങളാണ് നാം നേടിയെടുത്തത്, നമുക്കുണ്ടായിത്തീർന്നത്. ഇവയെല്ലാം പ്രപഞ്ചരക്ഷിതാവായ കാരുണ്യവാനായ പടച്ച തമ്പുരാൻ നമുക്ക് തന്ന ദാനം മാത്രമാണ്. പക്ഷേ പലപ്പോഴും അത് തിരിച്ചറിയാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ അഹങ്കരിക്കുകയാണ്. നമ്മളൊന്നും നമ്മളുടെ വീടകങ്ങളിൽ ദാരിദ്ര്യമറിയാറില്ല. പട്ടിണിയുടെയും പരിവട്ടത്തിന്റെയും കഥകൾ കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പലർക്കും ഇന്നതൊരു അനുഭവമായി കൊള്ളണമെന്നില്ല. എന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ വീടകങ്ങൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിൽ നിലനിർത്തുവാനോ അല്ലെങ്കിൽ തനിക്ക് തന്റെ രക്ഷിതാവിനോടുള്ള ബാധ്യത നിർവഹിക്കുന്നതിൽ കണിശത പുലർത്താനോ പലപ്പോഴും കഴിയാറില്ല എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസപൂർണമായ അവസ്ഥകളിലൂടെ കടന്നുപോയത് പ്രവാചകൻ മരണാസന്നനായ ആ ഒരു ഘട്ടത്തിലാണ്. രോഗം വല്ലാതെ അള്ളാഹുവിന്റെ റസൂലിനെ തളർത്തുകയാണ്, കഠിനമായി പനിക്കുകയാണ്. രോഗം ഏറ്റവും കഠിനമായി മൂർച്ഛിക്കുന്ന ആ അവസ്ഥയിൽ പോലും മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് മസ്ജിദുൻ നബവിയിലേക്ക് പോവുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ബോധം മറഞ്ഞു പോകുന്നത് വരേക്ക് പ്രവാചകൻ നമസ്കാരത്തിന് പള്ളിയിലെത്തിയിരുന്നതായി ഹദീസുകളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് മഗ്‌രിബിന്റെ സമയമായി രോഗം വല്ലാതെ മൂർച്ഛിക്കുകയും പിന്നീട് പ്രവാചകന് ബോധക്ഷയമുണ്ടാവുകയും അത് കഴിഞ്ഞ് ഇശാ നമസ്കാരത്തിന്റെ സമയമായി. ജനങ്ങളെല്ലാവരും അള്ളാഹുവിന്റെ റസൂലിനെ കാത്തുകൊണ്ട് പള്ളിയിലിരിക്കുകയും ചെയ്യുകയാണ്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന് പുറപ്പെടാൻ കഴിയുന്നില്ല. ഒടുവിൽ മറ്റുള്ളവരോട് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഏൽപ്പിക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അനുചരന്മാർക്ക് നമസ്കരിക്കാൻ നിർവാഹമില്ലാത്ത ആ ഒരു സന്ദർഭത്തിൽ തന്റെ അനുചരന്മാരോട് ആ നിലയിൽ കൽപ്പിക്കുകയും ചെയ്തത് ഹദീസിന്റെ ഗ്രന്ഥത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. പിറ്റേ ദിവസം ളുഹറിന്റെ സമയമായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ബോധം പോവുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് രണ്ട് സ്വഹാബിമാരുടെ ചുമലുകളിൽ അള്ളാഹുവിന്റെ റസൂല് കൈ ഇട്ടുകൊണ്ട് പള്ളിയിലേക്ക് പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, എത്ര ആരോഗ്യകരമായ അവസ്ഥയാണ് നമ്മൾക്ക് അള്ളാഹു തആല കനിഞ്ഞരുളിയിട്ടുള്ളത്. പക്ഷേ അനാരോഗ്യത്തിന്റെ പ്രയാസങ്ങൾ നമ്മളെയും തേടിയെത്തില്ലേ? ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ആ പ്രയാസപൂർണമായ ഘട്ടത്തിൽ പള്ളിയിലേക്ക് പോയത് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയും. ആ പോയ വഴിയിൽ പ്രവാചകന് കാലുകൾ ഉയർത്തിവെക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ നിലത്ത് കിടന്ന് ഇഴഞ്ഞ കാലിനാൽ അവിടെയൊരു വര തന്നെ രൂപപ്പെട്ടിരുന്നു എന്നാണ്. അത്ര പ്രയാസപ്പെട്ടിട്ടും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മളുടെയൊക്കെ അവസ്ഥ നാം നന്നായി ചിന്തിച്ചു നോക്കേണ്ടുന്ന, ആലോചിച്ചു നോക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ജമാഅത്ത് നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശക്തമായ പരുഷമായ ചില വാക്കുകൾ പ്രയോഗിച്ചത് പോലും ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ കഴിയും. ഒരിക്കൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലഖദ് ഹമംതു അൻ ആമുറ ബിഹത്തബിൻ, ഞാനിങ്ങനെ ഉദ്ദേശിച്ചു പോയി ഒരാളോട് പോയിട്ട് കുറച്ച് വിറകുകൾ ശേഖരിക്കാൻ കൽപ്പിക്കുകയും പിന്നീട് ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി അല്ലാഹു തആല അനുഗ്രഹിച്ച സൗഭാഗ്യങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമസ്കാരം ഒഴിവാക്കി വീടുകളിൽ ഇരിക്കുന്ന ആളുകളെ അവരുടെ വീടുകളോടൊപ്പം കരിച്ചു കളയാൻ പോലും താൻ ചിന്തിക്കുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അങ്ങനെ പ്രവാചകൻ ചെയ്തു എന്നല്ല, മറിച്ച് അത്രത്തോളം പ്രവാചകന്റെ വാക്കുകളിൽ നമസ്കാരം ഒഴിവാക്കുന്ന ആളുകളോടുള്ള അമർഷം പ്രകടിപ്പിച്ചിട്ടുള്ളത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാനും പഠിക്കാനും കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യവും അത് ഉപേക്ഷിക്കുന്നതിലെ ഗൗരവവും കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂല് ഇപ്രകാരം കൽപ്പിച്ചിട്ടുള്ളത് എന്ന് നാം തിരിച്ചറിയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സമിഅ നിദാഅ ഫലം യുജിബ് ഫലാ സ്വലാത ലഹു ഇല്ലാ മിൻ ഉദ്ർ. ആരെങ്കിലും ഒരാള് പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്നുള്ള ബാങ്കുവിളി കേൾക്കുകയും എന്നിട്ട് അതിന് ഉത്തരം ചെയ്യാതിരിക്കുകയും ചെയ്താൽ അവന് നമസ്കാരം തന്നെയില്ല എന്നാണ്. അഥവാ ഒരു ന്യായീകരണമുണ്ടെങ്കിൽ പോലും ആ സാധാരണഗതിയിലുള്ള ന്യായീകരണങ്ങൾ കൊണ്ട് അത് മതിയാകുന്നില്ല. അഥവാ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന്, ജമാഅത്ത് നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന ആളുകൾക്ക് ഒരർത്ഥത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇനി അഥവാ ന്യായമായും ചില കാരണങ്ങളുണ്ട്, രോഗമോ അല്ലെങ്കിൽ ഭയമോ ഒക്കെയാണെങ്കിൽ നമ്മൾക്കത് ഒഴിവാക്കാം. അതല്ലാതെ സഹോദരങ്ങളെ, നമ്മൾക്കത് ഒഴിവാക്കാനുള്ള ഒരു നിലയിലുമുള്ള ഒഴികഴിവുകളും ഇസ്ലാമിലില്ല എന്ന് നാം ആലോചിച്ചു നോക്കണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്നത്തെ നമ്മളുടെ നമസ്കാരത്തിന്റെ സ്ഥിതി എന്താണ്? സ്വന്തം ഭാര്യമാരോടൊത്ത് നമസ്കരിക്കുകയും പള്ളികൾ ഒഴിവാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. രോഗമില്ല, ഭയമില്ല, ഇതെല്ലാം ഇല്ലാത്ത സന്ദർഭത്തിലും വീടുകളിൽ നമസ്കരിക്കാത്തവർ, അതുപോലെ തന്നെ പള്ളികളിൽ പോകാത്തവർ, അതുപോലെ തന്നെ വീടുകളിൽ അശ്രദ്ധമായി നമസ്കരിക്കുന്നവർ ഒക്കെയുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഈ വിഷയത്തിലെ പ്രവാചക മാതൃക നാം പഠിക്കുക, പിന്തുടരുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.